ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ പ്രിൻസിപ്പാൽ, ഇത് എൻ്റെ ഫ്രണ്ട്സുമാർ. ഇന്നലെ ഞാൻ എൻ്റെ കൂട്ടുകാരിൻ്റെ മോൻ്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിനി, ഫാത്തിമാൻ്റെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിനി, ഫ്രണ്ട്സുമാർ. എല്ലാവരെ കണ്ട് നല്ല സന്തോഷമായി. അതിൻ്റെ ഇടയ്ക്ക് പ്രിൻസിപ്പാലിനെയും കിട്ടി. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എല്ലാം എടുത്ത്, പ്രിൻസിപ്പാലിനെല്ലാം നിർത്തിയിട്ട് ഫോട്ടോ വീഡിയോ എല്ലാം എടുത്തതാണ്. നല്ല കൊസിയായി മക്കളെ. അങ്ങനെ ഞങ്ങൾ അടക്ക് പിന്നെ പെണ്ണിൻ്റെ അടുക്ക് വിളിക്കാനെല്ലാം പോയി. ഞങ്ങളവിടെ അങ്ങനത്തെ ഒരു നടുപ്പുണ്ട്, ആണിൻ്റെ അവിടെ നിന്ന് പെണ്ണിൻ്റെ അടുക്ക് പോയിട്ട് പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വരുന്നത്. അങ്ങനെ അടക്ക് പോയിട്ട് അവിടുന്ന് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പുര അടുത്ത് തന്നെ, ഈ പുതിയ പെണ്ണിൻ്റെ പുരേൻ്റെ അടുത്ത് തന്നെ. അങ്ങനെ ഓളെ അടക്ക് ഓളെ പുരക്ക് വിളിച്ച് അങ്ങനെ ഞങ്ങൾ അടക്ക് പോയി. അങ്ങനെ പോയിട്ട് നമുക്ക് കുറേ ഇവൾ ചായ എല്ലാം ഉണ്ടാക്കി, കുറേ സ്നാക്കെല്ലാം വിളിപ്പിച്ചിട്ട് വെച്ചിന്, മുട്ട ഫ്രൈയും കട്ട്ലേറ്റും അതും ഇതെല്ലാം. അങ്ങനെ ആടുന്ന് പിന്നെ ഒരു വയസ്സായ ഉമ്മാനെ കാണാൻ പോയി. ആടെ പിന്നെ നമ്മളെ കൂടെ പഠിച്ച ഒരു ചെറുക്കനും ഉണ്ടായിന്, റഫീഖ്. അവനെയും കാണാനായിട്ട് ഞങ്ങൾ പോയി. പോയിട്ട് ഇന്നലത്തെ ദിവസം ഫുൾ വൈബ് തന്നെ മക്കളെ. ഫ്രണ്ട്സുമാരെ കിട്ടുമ്പോൾ പിന്നെ വൈബ് തന്നെയല്ലേ, അത് പറയാനൊന്നുമില്ലല്ലേ. ഫ്രണ്ട്സുമാരെ കിട്ടി നമ്മൾ ലോകം തന്നെ മതി മറക്കുന്നല്ലേ. ഇനി ഫ്രണ്ട്സുമാരെ കൂട്ടി ഇൻഷാ അല്ലാ ഒരു ടൂർ പോകണ്ട്, ഇൻഷാ അല്ലാ. ഹൗസ് ബോട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നു, ഒന്നിച്ചിട്ട് നമ്മളെല്ലാവരും. പിന്നെ നമ്മ വന്നിട്ട് പുരക്ക് വന്നിട്ട് കുളിച്ച് പിന്നെ നിസ്കരിച്ച്, അസർ നിസ്കരിച്ചിട്ട് പിന്നെ നമ്മ കാഞ്ഞങ്ങാട് സീ പാർക്കിൽ പോയി. പിന്നെ ബേക്കൽ ഫോർട്ട് അവിടെ ഇവിടെ എല്ലാം പോയി. പിന്നെ നമ്മ കറങ്ങി, ഒരു 10 മണിയോളം കറങ്ങി തന്നെ. ഇത് ഞങ്ങൾ പോകുന്നത് ഞങ്ങൾ ബേക്കൽ ഫോർട്ട് പോകുന്ന ഇത് വീഡിയോ ഞാൻ എടുത്തത് കുറച്ച്. പോകുമ്പോൾ കാറിലെടുത്ത വീഡിയോ ആണിത്. ഞാനും നെയ്മും നബീലും ഫാത്തിമയും ഐഷും എൻ്റെ രണ്ട് ആങ്ങളമാരെ മക്കളുണ്ടായിനി, ഈറയും ഇബയും. അവരുടെ കൂടെ വന്നിട്ടുണ്ടായിനത്. അങ്ങനെ അവരെ കൂട്ടിക്കൊണ്ട് ഞമ്മ പോയത്.
ഞമ്മ കാസർഗോഡ്, അല്ല, കാഞ്ഞങ്ങാട് സീ പാർക്കിലെത്തി. എത്തിയപ്പോൾ കുറച്ച് വീഡിയോ എല്ലാം എടുത്തത്. അവിടെ പോയിട്ട് ഞമ്മ കുറേ സ്നാക്ക് കഴിച്ച്, പിന്നെ എന്ത്, കാടൻ കോഴി കഴിച്ച്. നല്ല ഉണ്ട് കാടൻ കോഴി ഫ്രൈ, നല്ല ടേസ്റ്റ് മക്കളെ, സീ പാർക്കിൽ കിട്ടുന്ന. അത് കഴിച്ച്, പിന്നെ കല്ലുമ്മക്കായ കഴിച്ച്, പിന്നെ കുറേ ഉപ്പിലിട്ടതെല്ലാം കഴിച്ചിട്ട് വയറ് ഫുള്ളാക്കിയിട്ട് വന്നു. പിന്നെ ഞമ്മ വേറെ എവിടെ പോയി നാഷ്ട ഒന്നും ആക്കിയിട്ടില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് ഇട്ടിക്കറി ഉണ്ടാക്കി, പിണ്ടി ഉണ്ടാക്കി. കഴിക്കുന്നവർ കഴിച്ച്, ഞാൻ എല്ലാവരും കഴിച്ചിട്ടില്ല. ഇത് എൻ്റെ ആങ്ങളുടെ മക്ക ഈറയും ഇബയും. അങ്ങനെ ഇന്നലെ ഫ്രണ്ട്സുമാരെയും എൻ്റെ പ്രിൻസിപ്പാലിനെല്ലാം കണ്ടത് വളരെയധികം സന്തോഷമായിട്ടുണ്ട്. ഇനി ഒരു മീറ്റപ്പ് വെക്കണമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മനസ്സ് വെച്ചാൽ നടക്കും.
അപ്പം ഞമ്മക്ക് പഠിപ്പിച്ച പ്രിൻസിപ്പാലിനെയും പിന്നെ നമ്മളെ പഠിപ്പിച്ച അധ്യാപകരെല്ലാം കാണുമല്ലേ നമുക്ക് ഒരു മീറ്റപ്പ് വെച്ചാൽ. എല്ലാവരും മനസ്സ് വെച്ചെങ്കിൽ നടക്കും റംസാന് മുന്നേ. പ്രിൻസിപ്പാലും പറഞ്ഞിട്ടുണ്ട് വെക്കണം ഞമ്മക്കെന്ന്. മക്കൾക്ക് പൊട്ടറ്റോ ഫ്രൈ ഭയങ്കര ഇഷ്ടമല്ലേ? ഐഷന് ഇന്നലെ ഭയങ്കര പൊലിസ് തന്നെ. ഓക്കേ.